Alappuzha കളക്ടറേറ്റിൽ CPI നേതാക്കളുടെ പ്രതിഷേധമാണ്. CPI നേതാക്കൾ കലക്ടറുടെ ഓഫീസിൽ കുത്തിയിരിക്കുന്നു. Mavelikkara LDF സ്ഥാനാർത്ഥിയുടെ പേര് ബാലറ്റ് പേപ്പറിൽ തെറ്റായി ചേർത്തതിലാണ് പ്രതിഷേധം. സ്ഥാനാർത്ഥിയുടെ പേര് അഡ്വക്കേറ്റ് CA Arunkumar എന്ന് ചേർക്കണമെന്നാണ് എഴുതി കൊടുത്തിരുന്നത്. എന്നാൽ ബാലറ്റിൽ അഡ്വക്കേറ്റ് അരുൺകുമാർ CA എന്നാണ് പ്രിന്റ് ചെയ്തിരിക്കുന്നത്. പിശക് തിരുത്തണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. വിവരങ്ങളുമായി എന്നോടൊപ്പം ശരണ്യ സ്നേഹജൻ ചേരുന്നു. ശരണ്യ സ്നേഹജൻ, അരുൺകുമാറിന്റെ പേര് മാറ്റിയടിക്കണം എന്നാണ് ഇപ്പോൾ ആവശ്യം ഉയരുന്നത്. അത് സാധ്യമാണോ? ഈ തർക്കം ഇപ്പോഴും തുടരുകയാണോ?
ഇപ്പോഴും CPIയുടെ നേതാക്കന്മാർ, CPIയുടെ ജില്ലാ സെക്രട്ടറി TJ Angelos അടക്കമുള്ള ആളുകൾ കളക്ടറുടെ ചേംബറിലുണ്ട്. അവർ പ്രതിഷേധ സൂചകമായി ഇത് തിരുത്തുന്നത് വരെ അവിടെ തന്നെ തുടരും എന്നുള്ള നിലപാടുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് സ്ഥാനാർത്ഥികളുടെ പട്ടിക ആ ബാലറ്റ് പേപ്പറിന്റെ രൂപം അടിച്ചു വന്നിരുന്നു. അതിൽ ആദ്യത്തെ പേരുകാരനായി CA അരുൺകുമാറിന്റെ പേരാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അരുൺകുമാറിന്റെ പേര് അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് അഡ്വക്കേറ്റ് അരുൺകുമാർ CA എന്നാണ്. അതായത് CA എന്ന ആദ്യത്തെ ഇനിഷ്യൽ അവസാനമായാണ് ഉള്ളത്. അതാണ് ഇപ്പോൾ വലിയ പ്രതിഷേധത്തിലേക്ക് പോകാൻ കാരണമായി മാറിയിരിക്കുന്നത്. കാരണം പ്രചാരണ ഘട്ടത്തിലെല്ലാം തന്നെ ഇടതുമുന്നണി മാവേലിക്കര സ്ഥാനാർത്ഥി അരുൺകുമാറിന്റെ പേര് പ്രചാരണ ഘട്ടത്തിലൊക്കെ ഉപയോഗിച്ചത് അഡ്വക്കേറ്റ് CA Arunkumar എന്നുള്ളതാണ്. ആ പേരിൽ തന്നെ കേൾക്കുമ്പോൾ ഒരു വ്യത്യാസം തോന്നത്തക്ക രീതിയിൽ അഡ്വക്കേറ്റ് അരുൺകുമാർ CA ആ ഇനിഷ്യൽ അവസാനത്തേക്ക് വന്നതാണ് ഈ പ്രശ്നമായി വന്നിരിക്കുന്നത്. അത് ഇപ്പോൾ CPI നേതാക്കൾ നമ്മളോട്, TJ Angelos അടക്കമുള്ള നേതാക്കൾ നമ്മളോട് പറഞ്ഞത്, ഇവിടെ നിന്ന് നാമനിർദ്ദേശ പത്രിക നൽകിയപ്പോഴടക്കം എഴുതി കൊടുത്തത് കൃത്യമായ പേരാണ്. മറിച്ച് Alappuzha കളക്ടറേറ്റിൽ നിന്ന് ഈ രേഖകൾ ഇലക്ട്രൽ ഓഫീസിലേക്ക് പോയപ്പോൾ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലേക്ക് പോയപ്പോൾ തെറ്റായി രേഖപ്പെടുത്തിയതാണ്, ഇത് തിരിച്ചു രേഖപ്പെടുത്തിയതാണ് എന്നുള്ളതാണ്. അതേസമയം പല നേതാക്കന്മാരുടെയും പല മത്സരിക്കുന്ന ആളുകളുടെയും പേരുകൾ ചൂണ്ടിക്കാട്ടി, NDA സ്ഥാനാർത്ഥിയുടെ അടക്കം പേരുകൾ ചൂണ്ടിക്കാട്ടി ഈ ആരോപണത്തെ ഇവർ വിമർശിക്കുന്നുണ്ട്. അതായത് ഈ പറഞ്ഞ പോലെ ബൈജു കലാശാലയാണ് NDA സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നത്. അത് ഔദ്യോഗിക നാമമല്ല അല്ലാതിരുന്നിട്ട് പോലും ബൈജു കലാശാല എന്ന പേര് രേഖപ്പെടുത്താനായി ജില്ലയിലെ തിരഞ്ഞെടുപ്പ് വിഭാഗം അംഗീകരിച്ചിട്ടുണ്ട്. എന്നാൽ എന്തുകൊണ്ട് അരുൺകുമാറിന്റെ പേര് കൃത്യമായി എഴുതി കൊടുത്തിട്ടും അത് തിരിഞ്ഞുപോയി, അതായത് ഇനിഷ്യൽ അവസാനമായി വന്നു, കേൾക്കുമ്പോൾ ഒരു വ്യത്യാസം തോന്നത്തക്ക രീതിയിൽ എങ്ങനെയാണ് ആ പേര് രേഖപ്പെടുത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ പ്രതിഷേധത്തിലേക്ക് കാരണമായി മാറിയിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ കളക്ടറുടെ ചേംബറിലുള്ളത് ജില്ലാ സെക്രട്ടറി, CPIയുടെ ജില്ലാ സെക്രട്ടറി TJ Angelos, G Krishnaprasad, Sathyanesan തുടങ്ങിയ CPI നേതാക്കന്മാരാണ് കളക്ടറുടെ ചേംബറിൽ ഇപ്പോൾ ഒരു മണിക്കൂറായി തുടരുന്നത്. ഇവർ അവിടെ നിന്ന് തന്നെ ഇത് പരാതി നൽകി, അതായത് ജില്ലാ കളക്ടർക്ക്, ഭരണാധികാരിയെ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. മാത്രമല്ല ഈ പരാതി ഇനി തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലേക്ക് പോയി അവിടെ നിന്ന് മറുപടി ലഭ്യമായാൽ മാത്രമേ, ഈ തിരുത്ത് വന്നാൽ മാത്രമേ അവിടെ നിന്ന് പോകൂ എന്നുള്ള നിലപാടാണ് ഇപ്പോൾ CPI ജില്ലാ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ സ്വീകരിക്കുന്നത്.
ശരണ്യ, ഈ പേരിങ്ങനെ തെറ്റി അല്ലെങ്കിൽ മാറി ഇനീഷ്യൽ മാറി വരേണ്ട ഒരു സാഹചര്യം എങ്ങനെയാണ്?
എന്തായാലും അതിനി കുറച്ച്
അത് ശ്രദ്ധക്കുറവ് കൊണ്ട് സംഭവിച്ച ഒരു വീഴ്ചയാണോ, അതോ സ്വാഭാവികമായി ഇനീഷ്യലുകൾ ഇങ്ങനെ അവസാനം കൊടുക്കുന്ന രീതി അവിടെ അവലംബിച്ചു എന്നതാണോ, അതോ ഇനി ഇവർ സമർപ്പിച്ച രേഖകൾ നോക്കി അങ്ങനെ ഔദ്യോഗിക നാമം എന്ന നിലയിൽ എടുത്തതാണോ? എന്താണ് അങ്ങനെ വരാനുണ്ടായ ഒരു കാരണമെന്ന് ഈ അധികാരികൾ വ്യക്തമാക്കുന്നത്?
ഇതിനകത്ത് രേഖപ്പെടുത്തിയിരുന്ന പേര്, അതായത് നാമനിർദ്ദേശ പത്രികയിൽ മറ്റു സ്ഥാനാർത്ഥികൾ എല്ലാവരും കൊടുത്തിരുന്ന പേരുകൾ അങ്ങനെ തന്നെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അരുണിന്റെ പേര് മാത്രമാണ് ഇത്തരത്തിൽ ഇനിഷ്യൽ, അതായത് കേൾക്കുമ്പോൾ ഒരു വ്യത്യാസം തോന്നത്തക്ക രീതിയിൽ അഡ്വക്കേറ്റ് CA Arunkumar എന്നുള്ള പേരിന്റെ CA എന്നുള്ള ഭാഗം, ആ ഇനിഷ്യൽ വരുന്ന ഭാഗം അഡ്വക്കേറ്റ് അരുൺകുമാർ CA എന്നുള്ള രീതിയിൽ തിരിച്ചു വന്നിരിക്കുന്നത്. അപ്പോ അതിലാണ് മനു നേരത്തെ ചോദിച്ചതുപോലെ തന്നെ ബൈജു കലാശാലയുടെ അടക്കം പേരുകൾ സൂചിപ്പിച്ചുകൊണ്ടാണ് CPI അതിനെ പ്രതിരോധിക്കുന്നത്. കാരണം ഔദ്യോഗിക നാമം അല്ലാതിരുന്നിട്ട് പോലും തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ആ ബൈജു കലാശാല എന്ന പേരാണ് ഉപയോഗിച്ചിരുന്നത്. ആ പ്രചരണത്തിന് ഉപയോഗിച്ച പേര് തന്നെ ബൈജു കലാശാലയ്ക്ക് ആ ഇലക്ഷന്റെ ആ വോട്ട് ചെയ്യുന്നതിന് രേഖപ്പെടുത്തുന്ന പേര് അങ്ങനെ തന്നെ അവർ ആ ഇലക്ഷൻ കമ്മീഷൻ രേഖപ്പെടുത്താൻ അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് അരുണിന്റെ പേരിൽ ഒരു വ്യത്യാസം? അവർ പറയുന്ന ആരോപണം ശരിയാണ്. കാരണം നമ്മൾ പ്രചാരണ ഘട്ടത്തിലെല്ലാം ഒന്ന് Alappuzha യെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള ചരിത്രവുമുണ്ട്, നമുക്കറിയാമല്ലോ. VM Sudheeran പരാജയപ്പെട്ടത് അപരൻ വരികയും ആ അപരൻ വളരെ കൂടുതൽ വോട്ടുകൾ പിടിക്കുകയും 8000-ഓളം വോട്ടുകൾ പിടിച്ചാണെന്ന് VM Sudheeran തുച്ഛമായ വോട്ടുകൾക്ക് തോറ്റത്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഒരുവിധ റിസ്കിനും തയ്യാറല്ല എന്നുള്ളതാണ് എല്ലാ മുന്നണികളും. ആ ഘട്ടത്തിലാണ് ഈ കേട്ട പേര് പെട്ടെന്നൊരു കൺഫ്യൂഷൻ വരും.
ഇത് ശരണ്യ, ഇനി ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നാണ് കരുതേണ്ടത്? ഇത് മാറ്റാൻ ഈ CPI നേതാക്കളുടെ ആവശ്യം അംഗീകരിക്കാം എന്ന നിലപാടിലാണോ ജില്ലാ ഭരണകൂടം, അതോ ഇത് അവർ ഈ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം എന്ന നിലപാടിലാണോ ഈ ഭരണാധികാരിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനുമൊക്കെ?
നിലവിലത്തെ സാഹചര്യത്തിൽ ഇത് തിരുത്താൻ കഴിയുമെന്നുള്ള രീതിയിലുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിനനുസരിച്ചുള്ള പരാതി ഇപ്പോൾ CPIയുടെ ഭാഗത്തു നിന്ന് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. LDF അത്തരത്തിലൊരു പരാതി CPI ജില്ലാ സെക്രട്ടറി തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് അതിനുള്ള പേപ്പറുകൾ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലേക്ക് അതിനുള്ള പേപ്പറുകൾ നീക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇതിനകത്ത് ഇത് തിരുത്തി മാറ്റിയാൽ മാത്രമേ ആ പ്രതിഷേധത്തിൽ നിന്ന് പിന്നോട്ട് പോകൂ എന്നുള്ള നിലപാടിലാണ്.
യെസ്, ഞാൻ ശരണ്യയിലേക്ക് മടങ്ങി വരാം. ശ്രീ ആഞ്ചലോസ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ആഞ്ചലോസ്, ഇത് എങ്ങനെയാണ് ഈ തെറ്റ് സംഭവിച്ചത് എന്നാണ് CPI മനസ്സിലാക്കുന്നത്? അവരുടെ ഭാഗത്തു നിന്ന്, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഒരു ജാഗ്രത കുറവുണ്ടായോ? അത് എങ്ങനെ പരിഹരിക്കാമെന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്?
ഇത് പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായ പിശകാണ്.
ഞങ്ങളുടെ സ്ഥാനാർത്ഥി തന്റെ പേര് ബാലറ്റിൽ അഡ്വക്കേറ്റ് CA Arunkumar എന്ന് രേഖപ്പെടുത്തണം എന്ന് കൃത്യമായി എഴുതി കൊടുത്തതാണ്. അദ്ദേഹം മാത്രമല്ല, മറ്റെല്ലാ സ്ഥാനാർത്ഥികളും അവരവരുടെ പേര് ഇങ്ങനെ ആയിരിക്കണം എന്ന് പറഞ്ഞ് രേഖാമൂലം എഴുതി കൊടുക്കുകയുണ്ടായി. മറ്റ് സ്ഥാനാർത്ഥികളെല്ലാം കൃത്യമായും രേഖപ്പെടുത്തി. എന്നാൽ അഡ്വക്കേറ്റ് CA അരുൺകുമാറിന്റെ പേര് രേഖപ്പെടുത്തിയത് അഡ്വക്കേറ്റ് അരുൺകുമാർ CA എന്നാണ്. ഞങ്ങൾ വ്യാപകമായി പ്രചരണങ്ങളെല്ലാം സംഘടിപ്പിക്കുന്നത് അഡ്വക്കേറ്റ് CA Arunkumar എന്നുള്ള തരത്തിലാണ്. എന്നാൽ ബാലറ്റിൽ വന്നിരിക്കുന്ന പേര് അഡ്വക്കേറ്റ് അരുൺകുമാർ CA എന്നുള്ളതാണ്. പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് സംവിധാനത്തിലുണ്ടായ വീഴ്ചയാണ് അത്. അത് സംബന്ധമായി പരാതി നൽകി ഞങ്ങൾ കളക്ടറേറ്റിലിരിക്കുകയാണ്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടതിന് ശേഷം റിട്ടേണിംഗ് ഓഫീസർ അതിന്റെ വിവരങ്ങൾ അറിയിക്കാം എന്നാണ് പറഞ്ഞത്. അത് പ്രതീക്ഷിച്ച് ഞങ്ങൾ ഇപ്പോഴും കളക്ടറേറ്റിലിരിക്കുകയാണ്.
ഏതായാലും നിങ്ങളുടെ ഈ ആവശ്യത്തിന് ഒരു അനുകൂല നിലപാടാണോ ജില്ലാ ഭരണാധികാരിയിൽ നിന്നൊക്കെ ലഭിക്കുന്നത്? അവർക്കിത് മനസ്സിലായോ?
അല്ല, അവരുടെ ഭാഗത്തുനിന്ന് പൂർണ്ണമായും പിശക് സംഭവിച്ചു എന്ന് അവർ സമ്മതിക്കുന്നുണ്ട്.
സമ്മതിക്കുന്നു.
പൂർണ്ണമായും ഗുരുതരമായ പിശക് സംഭവിച്ചു എന്നുള്ളത് അവർ അംഗീകരിക്കുന്നുണ്ട്, അവർ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് വലിയ തോതിൽ പ്രചരണം സംഘടിപ്പിച്ചതാണല്ലോ അഡ്വക്കേറ്റ് CA Arunkumar എന്നുള്ള പേരിനെ കേന്ദ്രീകരിച്ചുകൊണ്ട്. അപ്പോൾ ആ വീഴ്ച ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനത്തെ പ്രതീക്ഷിച്ച് ഞങ്ങളിരിക്കുക.
ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, കാരണം ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് അവിടെ എത്തുന്ന ആളുകൾ ആ ഒരു മിനിറ്റ് സമയമാണല്ലോ അവർ അതിനുവേണ്ടി വിനിയോഗിക്കുന്നത്. അപ്പോൾ അവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുന്നത് വലിയ തോതിൽ ഒരു പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അവരെ കൺഫ്യൂസ് ചെയ്യുന്നത് ഒട്ടും ശരിയായൊരു നടപടിയല്ല. അപ്പോൾ സ്വാഭാവികമായ ഒരു സ്ഥാനാർത്ഥി അവരെ ഒരു പേര് മനസ്സിൽ കരുതി വരുന്നു, ആ പേര് കാണുന്നില്ല എന്നൊക്കെയുള്ളൊരു തെറ്റിദ്ധാരണയൊക്കെ അവർക്കുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഈ പേര് CPI ഉദ്ദേശിച്ച പോലെ തന്നെ കിട്ടണം എന്ന ആവശ്യം ശരിയുമാണ്. പക്ഷേ അത് ഉറപ്പ് ആയി കിട്ടും എന്നൊരു പ്രതീക്ഷ ഇപ്പോൾ ഉണ്ടോ?
അല്ല, നമ്മുടെ നാട്ടിലെ ജനാധിപത്യ സംവിധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പിൽ ഞങ്ങൾ കൊടുത്തിരിക്കുന്ന പരാതി 100% ശരിയാണ്. ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് അത് സംബന്ധമായി പിശക് സംഭവിച്ചു എന്നവർ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായും അതിന്മേലെ ഒരു നീതി ഉണ്ടാകണമല്ലോ. അതിനെ പ്രതീക്ഷിച്ച് ഞങ്ങൾ ഇരിക്കുക.
യെസ്, വളരെ നന്ദി ശ്രീ TJ Angelos ഞങ്ങൾക്കൊപ്പം ചേരുകയും ഇതിൻ്റെ വിശദാംശങ്ങൾ നൽകുകയും ചെയ്തതിനൊപ്പം ശരണ്യ തുടരുന്നു. ശ്രീ ശരണ്യ സ്നേഹജൻ, അതുതന്നെയാണ് ശ്രീ TJ Angelos പറയുന്നത്. വ്യക്തമായി ഒരു പ്രചരണം നടത്തിക്കഴിഞ്ഞു, അപ്പോൾ ഇനി അത് മാറ്റുക എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ അനുകൂലമായൊരു തീരുമാനം ഉണ്ടാകും എന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നാണ് തെറ്റ് സംഭവിച്ചത് എന്നവർ സമ്മതിച്ചു എന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും മനു, നാമനിർദ്ദേശ പത്രിക ഈ തെരഞ്ഞെടുപ്പ് ഈ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് മാവേലിക്കര അവർക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു മണ്ഡലം കൂടിയാണ്. അത്തരം വലിയൊരു മത്സരം എല്ലാ കാലത്തും നടക്കുകയും UDFന് കുത്തക ആധിപത്യമുള്ള മണ്ഡലമെന്ന് പറയുമ്പോൾ പോലും അരുൺകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ മാവേലിക്കരയിൽ ഒരു കൃത്യമായ മത്സരം കാഴ്ചവെക്കാനും സാധ്യതകൾ കണ്ടെത്താനും LDFനും CPIക്കും കഴിയുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത്തരമൊരു ചിട്ടയായ പ്രവർത്തനവുമായി പ്രചരണത്തിന്റെ ആദ്യഘട്ടം മുതൽ തന്നെ മുന്നോട്ട് പോയ മുന്നണിയാണ് ഇടതുപക്ഷം. അതുകൊണ്ട് തന്നെ ഈ ഒരു ചെറിയ കാര്യത്തിൽ പോലും, അത് വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു ചെറിയ കാര്യത്തിൽ പോലും ഒരു വീഴ്ച അത് പരിഹരിച്ചു പോകേണ്ടതാണ്, അതിൽ വിട്ടുവീഴ്ചയ്ക്ക് പോകേണ്ടതില്ല എന്നുള്ള നിലപാട് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ LDFന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പേര് ഇത്രയും ദിവസമൊക്കെ അനൗൺസ് ചെയ്തതും ഒപ്പം തന്നെ എല്ലായിടങ്ങളിലും ഉള്ള പോസ്റ്ററുകളിലും ഒക്കെയുള്ള പേര് അഡ്വക്കേറ്റ് CA Arunkumar. നമുക്കറിയാലോ, നമ്മൾ സ്ഥാനാർത്ഥിയുടെ പേര് പറയുമ്പോൾ പെട്ടെന്ന് ആ പേര് നമ്മൾക്ക് ഓർമ്മയിലേക്ക്, ആ ഇനിഷ്യൽ ഉൾപ്പെടെയാണ് നമുക്കത് ഓർത്തു വെക്കുക. സ്വാഭാവികമായും അത്തരം ഒരു പേര് അവിടെ ഒരു ആളുകൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കും. ഈ ഇനിഷ്യലിൽ വരുന്ന മാറ്റം അഡ്വക്കേറ്റ് CA Arunkumar എന്നുള്ളത് അഡ്വക്കേറ്റ് അരുൺകുമാർ CA എന്ന് വരുമ്പോൾ അതിലെന്തെങ്കിലും മാറ്റമുണ്ടോ എന്നൊരു ചിന്ത ആളുകളിലേക്ക് എത്തിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വോട്ട് പാഴായി പോകുമോ എന്ന ആശങ്ക തീർച്ചയായും ഇടതുപക്ഷത്തിന് LDFന് അവിടെ ഉണ്ട്.
യെസ്
അതുകൊണ്ട് തന്നെയാണ് CPIയുടെ പ്രത്യേകിച്ച് CPI മത്സരിക്കുന്ന മണ്ഡലമാണ്.
യെസ്
CPI ജില്ലാ സെക്രട്ടറി തന്നെ മണിക്കൂറുകളോളം ഇപ്പോൾ Alappuzha കളക്ടറേറ്റിൽ ഇരുന്നു കൊണ്ട് ആ ഒരു വിഷയം അത് ഗൗരവപരമായി എടുത്തു തന്നെ പരിഹരിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ച് നിന്നിരിക്കുക. അതിനുള്ള പേപ്പറുകൾ Alappuzha കളക്ടറേറ്റിൽ നിന്ന് ഇവരുടെ നേതൃത്വത്തിൽ ഇവർ അവിടെ ഇരുന്ന് തന്നെ അത്തരം പേപ്പറുകൾ കളക്ടറുടെ സാന്നിധ്യത്തിൽ നീക്കുന്നുണ്ട്.
യെസ്
എന്തായാലും ആ പേര് മാറ്റി കിട്ടണമെന്നുള്ള ആവശ്യം അവരുടെ ജെനുവിനാണ്. ആ ആവശ്യത്തിന് പുറത്ത് വിട്ടുവീഴ്ചയ്ക്കില്ല എന്നുള്ള നിലപാടാണ് നിർണായകമായി തെരഞ്ഞെടുപ്പിൽ മാവേലിക്കരയിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ഉണ്ടാകുന്നത്.
യെസ്, അതാണ്. അതെ, ഏതായാലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്നാണ് CPI വ്യക്തമാക്കുന്നത്. പേര് മാറ്റി തങ്ങൾ കൊടുത്ത പോലെ തന്നെ ആ ബാലറ്റ് പേപ്പറിൽ ഉണ്ടാകണം എന്ന് അവർ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു.